ഇന്ന് ഗുരുവായൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത വിവാഹത്തിന്റെ സർട്ടിഫിക്കറ്റ് കെ സ്മാർട്ടിലൂടെ ലഭിച്ചത് 30 മിനിറ്റ് കൊണ്ടാണ്. കെ സ്മാർട്ടിലൂടെ അപേക്ഷിച്ച് അരമണിക്കൂറിനുള്ളിൽ തന്നെ വധൂവരന്മാരെ ഭാഗ്യയും ശ്രേയസും സർട്ടിഫിക്കറ്റ് ഗുരുവായൂർ നഗരസഭയുടെ കൗണ്ടറിൽ നിന്ന് കൈപ്പറ്റി. ഇതിനു മുമ്പ് തന്നെ ഓൺലൈൻ സർട്ടിഫിക്കറ്റും ലഭ്യമാക്കിയിരുന്നു. സംസ്ഥാനത്താകെ എല്ലാ നഗരസഭകളിലും ഇത്ര വേഗതയിലാണ് ഇപ്പോൾ വിവാഹ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നത്. കെ സ്മാർട്ട് നമ്മുടെ നഗരസഭകളിലെ ഡബിൾ സ്മാർട്ട് ആക്കുകയാണ്. കഴിഞ്ഞ രാത്രി മന്ത്രി MB Rajesh ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇത്. വിവാഹം കഴിഞ്ഞ് മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കുമാണ് ഭാഗ്യയും ശ്രേയസും വിവാഹ സർട്ടിഫിക്കറ്റ് കൈപ്പറ്റിയത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് കൊണ്ടുവന്ന് മോദിയെ കൊണ്ട് കേരളത്തെ 10 തെറി പറയിക്കലായിരുന്നു സംഘികളുടെ പ്ലാൻ. പക്ഷെ അതേ കല്യാണം തന്നെ കെ സ്മാർട്ടിലൂടെ വമ്പൻ പരസ്യമാക്കി ഈ കമ്മികൾ. ചൈനീസ് ആപ്പ് എടുത്ത് കെ സ്മാർട്ടിൽ സേവനങ്ങളൊന്നും ലഭ്യമല്ല എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്ത മനോരമയ്ക്ക് ഇതിലും വലിയൊരു മറുപടി വേറെയുണ്ടോ? സംഭവം സോഷ്യൽ മീഡിയയിൽ അങ്ങ് കത്തിക്കയറി. ഇതോടെ സംഘികളും മാമൻ മാപ്പിളയും പിള്ളേരും ഏറിൽ കയറി. കാരണം ഭാഗ്യയുടെ മഞ്ഞൾ കല്യാണം ഭാഗ്യ ഡാൻസ് കളിച്ചു, മകളുടെ കല്യാണത്തിന്റെ തലേദിവസം അച്ഛനായി ഓടി നടന്നു സുരേഷ് ഗോപി, സ്വന്തം വിവാഹ ചടങ്ങിൽ പോലും സ്കാനിങ്ങിന് വിധേയമായി താരം എന്നൊക്കെ പറഞ്ഞ് വിവാഹം ആഘോഷിച്ച സംഘികൾക്കും മനോരമയ്ക്കും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വിവാഹ സർട്ടിഫിക്കറ്റ് കിട്ടിയത് ഒരു വാർത്തയായിരുന്നില്ല. അതിനുള്ള കാരണമാണ് കഴിഞ്ഞ ദിവസം കൊടുത്ത നുണ വാർത്ത. ചൈനീസ് ആപ്പിന്റെ ദൃശ്യങ്ങൾ എടുത്തിട്ട് കെ സ്മാർട്ടിനെതിരെ നുണ പറഞ്ഞ് അടുത്ത ദിവസം തന്നെ കെ സ്മാർട്ടിന്റെ ഗുണം വിവരിച്ചുകൊണ്ട് വാർത്ത കൊടുക്കാൻ അവർക്ക് സാധിക്കില്ലല്ലോ. ആ വിഷമഘട്ടം പറയാതെ തന്നെ മനസ്സിലാക്കാൻ പറ്റൂട്ടോ. ഏതായാലും കെ സ്മാർട്ടിനെതിരെയുള്ള മനോരമയുടെ ഗൂഢലക്ഷ്യം ഇങ്ങനെ പൊളിഞ്ഞു വീഴുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. ഇനിയും ഇത്തരം കുത്തിത്തിരിപ്പുകളും നുണകളും കൊണ്ട് ഈ വഴി വരില്ലേ മാപ്രകളെ?